കാമുകിയാൽ പീഡിപ്പിക്കപ്പെട്ട കാമുകൻ മരണമടഞ്ഞു. ഭാഗ്യവാൻ. മരിച്ചെങ്കിലും അതാണ് മരണം. 85 വയസ്സുള്ള വൃദ്ധൻ 36 വയസ്സുള്ള യുവതിയെ കല്യാണം കഴിച്ചു. ശുക്രൻ ഉച്ചസ്ഥായിലുള്ള മറ്റൊരു ഭാഗ്യവാൻ. ബാക്കി വായിക്കാം. കല്യാണ ശേഷം ആദ്യരാത്രിയിൽ മുറിയിലെ ലൈറ്റ് അണയ്ക്കാൻ വേണ്ടി സ്വിച്ചിൽ തൊടവേ സ്വിച്ചിൽ നിന്നും വൈദ്യുതാഘാതമേറ്റ് പിടഞ്ഞു മരിച്ചു. പാവം, സൂര്യോദയം കാണാൻ വേണ്ടി ഉറക്കമുളച്ചിരുന്നു. സൂര്യ ഉദിച്ചപ്പം മരിച്ചുപോയി. പാവം. പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനായിരുന്നെങ്കിൽ എണീക്കുമായിരുന്നു, ബൾബ് എറിഞ്ഞു പൊട്ടിച്ചായിരുന്നു. ഓരോരോ വാർത്തകൾ കാണുമ്പോഴാണ്. പാവപ്പെട്ട എന്നെ നോക്കാൻ ആരുമില്ല. മക്കളും മരുമക്കളും ചെറുമക്കളും അങ്ങ് ഉഗാണ്ടയിൽ, കയ്യിൽ നിറയെ കാശും. അവർക്ക് നോക്കാൻ വൈകി എന്നെ വല്ല ലേഡീസ് ഹോസ്റ്റലിലും കൊണ്ട് തള്ളിക്കൂടായിരുന്നു. ആരുമില്ലല്ലോ. കൂട്ടുകാരാരെങ്കിലും വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ, സംസാരിക്കും.